ZIGA ഓട്ടോമേഷൻ്റെ ടച്ച് പാനൽ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിട്ടുള്ളത് നിസാം ഖാൻ്റെ വീട്ടിലാണ്. അതേ പ്രശസ്ത ഗായകനും കൂടെയാണ്. ബാക്കി നിസാം ഖാനെ പറയും എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ZIGA ഓട്ടോമേഷൻ്റെ ഇതിലേക്ക് നമ്മൾ എത്താൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ അതുപോലെ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളിതാണ് കാണുമ്പോഴൊക്കെ. അപ്പോൾ സിഫ്രാനൊക്കെ വന്നിട്ട് എപ്പോഴും പറയും, പപ്പ ഇത് നമുക്ക് അവരെന്തായാലും വിളിക്കണം വിളിക്കണം, കാരണം അതിൽ എനിക്ക് എന്നിട്ട് പറയണം ലൈറ്റ് ഓൺ ലൈറ്റ് ഓഫ് എന്നൊക്കെ എനിക്ക് പറഞ്ഞിട്ട് ചെയ്യണം. അപ്പോൾ എവിടെ നോക്കിയാലും ഇപ്പം ആ ഒരു ഇതിലാണ് ഇപ്പം വന്നിട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും അത് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തതും ഈ ഒരു സംഭവം നിങ്ങൾ ഇവിടത്തേക്ക് ഇപ്പോൾ വരാനുള്ള ഇതുണ്ടായത്.
അതെ,
അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് പറയുകയും ചെയ്തു. നമ്മൾ ഒന്നാമത് വെച്ചാൽ നമ്മൾ പ്രോഗ്രാമൊക്കെ ആയിട്ട് ചിലപ്പോൾ വിദേശത്തൊക്കെ പോകുമ്പോൾ വീടൊക്കെ അടച്ചിട്ടുണ്ടാവാം.
പുറത്ത് പോകുമ്പോ
അപ്പോൾ ഈ ലൈറ്റൊക്കെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അതുപോലെ നമ്മളെ ചെടികളിൽ വെള്ളത്തിൻ്റെ സംഭവം അത് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഭയങ്കര ടെൻഷനായിരുന്നു.
അപ്പൊ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ് ഈ സാധനം.
അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ എന്താ പറയുക, നല്ലൊരു ഉപകാരപ്രദമാകുന്ന ഒരു സംഭവമാണ് ഈ ഒരു
അതെ, വീട് പൂട്ടി പൂട്ടിയിട്ട് പോകുന്ന ആ ടെൻഷൻ വേണ്ട. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് രാത്രിയാവുമ്പോൾ നമുക്ക് വീടിന് ലൈറ്റ് ഓൺ ചെയ്യാൻ, പുറത്തൊക്കെ ലൈറ്റ് ഓൺ ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. ഒന്നെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കണം, അവർക്കും ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ ഇത് അതിനൊന്നും ടെൻഷനില്ല. കാരണം നമുക്ക് അവിടെ നിന്ന് എവിടെ ആയാലും നമുക്കിത് ജസ്റ്റ് ഒന്ന് മൊബൈൽ കൈകാര്യം ചെയ്യാന്നുള്ള ഒരു അതൊരു വലിയ കാര്യമാണ്.
നമുക്ക് എവിടുന്നും കൈകാര്യം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമാണത്.
ഇപ്പൊ നമ്മൾ ഇൻസ്റ്റലേഷൻ എത്ര സമയം കൊണ്ട് ഏകദേശം?
അതാ നിങ്ങളിപ്പോൾ വന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ സംഭവം ചെയ്ത് നമ്മൾ നിങ്ങൾ വന്നപ്പോഴത്തേക്കും
ആ അത്ര സമയത്തിനുള്ളിൽ തന്നെ ഒക്കെ ചെയ്തല്ലോ.
നിങ്ങൾ വയറിങ്ങിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ
ഇല്ലില്ല, നമ്മൾ ഇവിടെ എങ്ങനെയാണോ ഉള്ളത്, ഇവിടെ ഉണ്ടായ സംഭവം നമ്മൾ ഓരോ സ്വിച്ചിലിടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്
മുന്നേ?
സെയിം.
അതേ സംഭവം തന്നെ നമുക്ക് നിങ്ങൾ ചെയ്തപ്പം ആ ഒരു ഇതിൽ
അതെ, ആ ടച്ചിലേക്ക് അതിലേക്ക് വന്നേ.
പിന്നെ നിങ്ങൾക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ ഒന്ന് പറഞ്ഞു തരാം.
കറക്റ്റ് എന്താ പറയുക, അതിലുള്ള എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടത് മെഹറുദ നേരത്തെ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു.
പ്രത്യേകമായിട്ട് എന്താ ഒന്ന് കുറേ ഫീച്ചേഴ്സ് ഉണ്ട് അതിൽ.
എനിക്കിഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളില്ലാത്ത ടൈമിൽ ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിലും ആ ഒരു ഇതിൽ സെൻസർ അത് ആ- ആ ഒരു അലാം അടിക്കും.
ആ ആ സെൻസർ ഓക്കെ. അതായത് പിന്നെ ആരെങ്കിലും ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ
നമ്മളിപ്പോൾ അതെ
അതെ, അപ്പൊ തന്നെ.
നോട്ടിഫിക്കേഷൻ വരുന്ന അലാം അപ്പം തന്നെ ജനറേറ്റ് ചെയ്യും.
അതെ അതെ നമ്മളിപ്പോൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തായി കഴിഞ്ഞാൽ
വീട് ലോക്ക് ചെയ്ത് പോയാലും. യെസ്
അതെ
നമ്മളിപ്പം ഇല്ലാത്ത സമയത്ത് ആരും വന്നു കഴിഞ്ഞാൽ ഓൺ ചെയ്താൽ അപ്പം അത്
യെസ് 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 അല്ല, അടിപൊളി ഫീച്ചറാണ്. ഓക്കെ സിഫ്രാൻ, നിങ്ങൾക്ക് ഏ- ഏതാണ് ഇഷ്ടപ്പെട്ടത്?
അതൊരു
ഏത് ഫീച്ചർ?
സിരിനോട് ലൈറ്റ് ലൈറ്റ് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറയുന്നത് അതാണ് അടിപൊളി.
ഇനിയിപ്പോൾ അതായിരിക്കും.
Okay okay okay
അതെ, ഇവർക്ക്
നിങ്ങൾക്ക്
അല്ല, ഇനിയിപ്പോൾ സാധാരണ ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ അവർ ഭയങ്കര മടിയായിരുന്നു.
ഏറ്റവും എളുപ്പം അതാണല്ലോ. പറഞ്ഞാ ഭയങ്കര മടിയാ, ചിലപ്പോ എവിടെയെങ്കിലും
അതെ അതെ
ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് ഇൻട്രസ്റ്റോടുകൂടി
നടക്കുന്നുണ്ടാവും. ആ ടൈമിൽ
oh okay okay
ചെയ്യും.
on ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും മടി പിടിച്ച് നിൽക്കും.
okay okay
ഇതിപ്പോ പ്രശ്നമില്ലല്ലോ, പുറത്തുനിന്ന് നമ്മൾ പറഞ്ഞാൽ ഇവരിവിടെ നിന്ന്
ആ
അതെ.
ചെയ്യുമല്ലോ ഓട്ടോമാറ്റിക്.
അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ അടുത്ത് എന്തുണ്ടെങ്കിലും ഇവരെ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനുള്ള ഓപ്ഷനും ഇവരുടെ അടുത്ത് ഉണ്ട്,
അതെ, നമ്മൾക്ക് എന്തെങ്കിലും ഇത് നമുക്കൊരു ഓപ്ഷൻ നമ്മളെന്തെങ്കിലും സൊല്യൂഷൻ.
സൊല്യൂഷൻ ആണ്, സൊല്യൂഷൻ ഓറിയന്റഡ് ബിസിനസ്
സൊല്യൂഷൻ ഉണ്ട്.
അതെ, നമ്മൾ അതെ
ആണ്. Yes yes
അതെ അതെ
എന്തിനും solution ഉണ്ട് ഇവരുടെ അടുത്ത്.
yes yes
അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, ധൈര്യമായിട്ട് ഇവരെ വിളിക്കാം.
പല ആൾക്കാർക്കും പല പല റിക്വയർമെന്റ് വരും.
അതെ.
ഇവരുടെ നമ്പറൊക്കെ നമ്മുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക, എന്തായാലും വെറുതെ ആവില്ല.